Hello guys, happy family വ്ളോഗ്സിൻ്റെ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ റെസിപ്പിയാണ്, അങ്കമാലി മാങ്ങാക്കറി. അപ്പോൾ അതിന് വേണ്ടിയ മെയിൻ സാധനം എന്ന് വെച്ചാൽ പച്ച മാങ്ങയാണ്. നമുക്ക് പോയിട്ട് മാങ്ങ പറിച്ചിട്ട് വരാം. പഴയ വീട്ടിലേക്കാണ് മാങ്ങ പറിക്കാൻ പോകേണ്ടത്. അങ്ങ് ദൂരെ കാണുന്നതാണ് പഴയ വീട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പഴയ വീട്ടിലെത്തി. ഇതാണ് നമ്മളെ പഴയ വീട്, തറവാട് വീട്. ഇവിടെ നല്ല രസമാണ് വൈകുന്നേരമെല്ലാം വന്നിരിക്കാൻ, നല്ല കാറ്റാണ്. പുതിയ വീടിനേക്കാളും എനിക്കിഷ്ടം ഈ വീടാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് മാവുള്ളത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് മാങ്ങ പറിക്കാം. അങ്ങനെ മാങ്ങയെല്ലാം പറിച്ച് വന്നിട്ടുണ്ട്. അത് ഇനി കഴുകിയിട്ട് ചെറിയ കഷ്ണാക്കിയിട്ട് മുറിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി വെക്കുക. നല്ലോണം കുഴച്ചിട്ട് മിക്സാക്കി വെക്കണം. ഈ കറിക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിനുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞ് പാലെടുക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒന്നാം പാലാണ്. ഇനി നമുക്ക് അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങേൻ്റെ രണ്ടാം പാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മളെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാങ്ങ കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കഷ്ണമെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ നമ്മളെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറുത്തിടാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ടത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബായ്.